മകരവിളക്കിനോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ സത്രം കാനനപാതയിലൂടെ അയ്യപ്പ ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുന്നു. കാനനപാതയിലൂടെ ഇന്ന് കടന്നുപോയത് നാലായിരത്തി എണ്ണൂറ്റി എഴുപത് അയ്യപ്പ ഭക്തർ. കാനനപാതയിലെ യാത്ര ദുരിതപൂർണമാണെന്ന് അയ്യപ്പ ഭക്തന്മാർ പറയുന്നു.
ശബരിമല മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ പരമ്പരാഗത കാനനപാതയായ വണ്ടിപ്പെരിയാർ സത്രം വഴി ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ട് വന്നിരുന്നത്. ദിനംപ്രതി ശരാശരി നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയിൽ അയ്യപ്പ ഭക്തരാണ് കാനനപാതയിലൂടെ കടന്നുപോയിരുന്നത്. മകരവിളക്ക് പൂജയ്ക്കായി ശബരിമല നട തുറന്നതോടുകൂടി ദിനംപ്രതി ഇതിലും വലിയ തിരക്കാണ് സത്രം കാനനപാതയിലൂടെ അനുഭവപ്പെട്ട് വരുന്നത്. ശബരിമലയിലേക്കുള്ള പ്രധാന പാതകളിലെ ഗതാഗതക്കുരുക്കും പമ്പ വഴി സന്നിധാനത്തേക്കുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്കും പരമ്പരാഗത കാനനപാതയായ സത്രം വഴിയുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുവാൻ ഇടയാക്കിയിട്ടുമുണ്ട്. എന്നാൽ സത്രം കാനനപാതയിലൂടെ അയ്യപ്പ ഭക്തരുടെ യാത്രക്കായി ഇത്തവണ ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ തൃപ്തമല്ല. സത്രത്തിൽ നിന്നും പുല്ലുമേട് വഴി കാനന പാതയിലേക്ക് കടക്കുന്ന ഭാഗങ്ങളിൽ വലിയ കയറ്റങ്ങളുള്ള ഭാഗത്ത് അയ്യപ്പ ഭക്തർക്ക് പിടിച്ചു കയറുന്നതിനായി വടം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് പ്ലാസ്റ്റിക് വടം ഉപയോഗിച്ചിരിക്കുന്നതിനാൽ മഴ സാഹചര്യങ്ങളിലും മറ്റും വടത്തിൽ പിടിച്ചു കയറുവാൻ അയ്യപ്പ ഭക്തർക്ക് സാധിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. കൂടാതെ ഇടത്താവളമായ സത്രത്തിൽ അയ്യപ്പ ഭക്തരുടെ വാഹന പാർക്കിങ്ങിനാവശ്യമായ സൗകര്യം ഒരുക്കാത്തതും ഭക്തരെ പ്രതിസന്ധിയിലാക്കുന്നു. ഒപ്പം കാനനപാതയിലെ അയ്യപ്പ ഭക്തരുടെ യാത്രക്കിടെ ഈ മണ്ഡലകാലത്ത് മാത്രം മൂന്ന് അയ്യപ്പ ഭക്തർ കുഴഞ്ഞു വീണ് മരിച്ച സംഭവമുണ്ടായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളെ നേരിടുന്നതിനായി അടിസ്ഥാന പ്രാഥമിക ശുശ്രൂഷാ കേന്ദ്രം വേണമെന്ന ആവശ്യത്തിനും പരിഹാരമായിട്ടില്ല. മകരവിളക്ക് മഹോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കാനനപാതയിലൂടെയുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുവാനാണ് സാധ്യത. അയ്യപ്പന്മാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Vandiperiyar.